ആദ്യമായി കൃപാസനം മാതാവിനും ഈശോപ്പയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് കവിത. ഞാൻ വരുന്നത് വൈപ്പിൻ നായരമ്പലത്തിൽ നിന്നാണ്. ഞാനൊരു അധ്യാപികയാണ്. എൻ്റെ ജോലി എന്നുള്ളത് ഒരു എയ്ഡഡ് സ്കൂളിലാണ്. എനിക്ക് ആ ജോലി ലഭിച്ചത് തന്നെ ഈ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. കാരണം ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ വളരെ നല്ല രീതിയിൽ കഴിഞ്ഞെങ്കിലും അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായിട്ട് കുറേ പൈസകൾ കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അതിന് സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ കയ്യിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ജോലി എന്നുള്ളത് വളരെ അത്യാവശ്യമായതുകൊണ്ട് തന്നെ പൈസയുടെ ഒരു ഇത് വെച്ചിട്ട് വേണ്ടാന്ന് വെക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അമ്മയുടെ പ്രാർത്ഥനയുടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെ എനിക്ക് ഞാൻ വിചാരിക്കാത്ത ആളാണ് എൻ്റെ അമ്മയുടെ അനിയത്തി സ്വർണം തന്ന് എന്നെ സഹായിച്ചു. ആ പൈസ കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ജോലി പ്രവേശിച്ചിരിക്കുന്നത്. ഞാനൊരു മ്യൂസിക് ടീച്ചറാണ്. അപ്പോൾ ജോലിയിൽ എനിക്ക് ഏറ്റവും വന്ന ഒരു വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് തന്നെ, ഞാൻ ആദ്യമായിട്ടാണ് കുട്ടികളെ ഞാനൊരു എയ്ഡഡ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. അതുവരെ ഞാനൊരു പ്രൈവറ്റ് സ്കൂളുകളിലായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഈ കലോത്സവവും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും വല്ലാത്ത രീതിയിലുള്ള ഒരു മാനസിക സംഘർഷമായിരുന്നു. കാരണം അന്ന് വരെ ഏറ്റവും വൈപ്പിനിലെ ഏറ്റവും നല്ലൊരു സ്കൂളിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അതുവരെ ഏറ്റവും കൂടുതൽ സമ്മാനങ്ങളും ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ച് വിജയിക്കാനുമൊക്കെ പറ്റിയ ഒരു സ്കൂളായിരുന്നു അത്. അത് എനിക്ക് മുമ്പുണ്ടായിരുന്ന ഒരു അധ്യാപിക സിസ്റ്ററായിരുന്നു. സിസ്റ്ററിൻ്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് കുട്ടികൾക്ക് നല്ല രീതിയിൽ ട്രെയിനിങ്ങൊക്കെ കൊടുത്ത് വളരെ നല്ല രീതിയിൽ അവർ മത്സരത്തിന് സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലോട്ടാണ് ഞാൻ ചെന്നത്. എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വന്ന ആ ഒരു പ്രഷർ, ഞാനൊരു സാധാരണ ഒരു ഇതിൽ വളരെ ടെൻഷൻ എടുക്കുന്ന ഒരു ആളാണ്. എങ്ങനെയാണ് എൻ്റെ ആ മക്കളെ ഞാൻ ട്രെയിൻ ചെയ്ത് എടുപ്പിച്ച് ആ കലോത്സവത്തിൽ പങ്കെടുപ്പിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. കാരണം ഞാൻ ആ സ്കൂളിൽ ചെന്നതിന് ശേഷം ഒത്തിരി ഒത്തിരി ടെൻഷൻ കൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട് പിള്ളേരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനും എടുക്കാനൊക്കെ. അതിൽ മൂന്ന് ഐറ്റം ഞാൻ കൊണ്ടുപോയി. ആ മൂന്നാമത്തെ ഐറ്റം ഏറ്റവും പുതിയതായിട്ട് ഇതുവരെ ആ സ്കൂളിൽ കൊണ്ടുപോകാത്തൊരു ഐറ്റം ആയിരുന്നു. ആ ഐറ്റത്തിൽ ഞാൻ ഒത്തിരി പ്രഷർ എടുത്ത് പിള്ളേരെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ട്രെയിനൊക്കെ ചെയ്യിപ്പിച്ച് കൊണ്ടുപോയി. പക്ഷേ കൊണ്ടുപോയി ആദ്യമായിട്ട് കൊണ്ടുപോയി ആ മൂന്ന് ഐറ്റത്തിനും എനിക്ക് സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു എൻ്റെ മക്കൾക്ക്. അതിൽ യു പി വിഭാഗം കുട്ടികൾ ഇരുപത്തിമൂന്ന് ടീമുകളായിരുന്നു ആ ഒരു ഇതിലുണ്ടായിരുന്നത്. എന്റേതായ ഒരു കഴിവോ എൻ്റെ മക്കളുടേതായ ഒരു കഴിവോ കൊണ്ടല്ല, എൻ്റെ അമ്മയുടെ ഈ ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ആ ഇരുപത്തി മൂന്നിൽ ഇരുപത്തിരണ്ട് സ്കൂളുകളിൽ പങ്കെടുത്തതിൽ ഒന്നാമത്തെ സ്ഥാനം എൻ്റെ കുട്ടികൾക്ക് ലഭിച്ചതിൽ ഞാൻ എൻ്റെ അമ്മയോട് ഒത്തിരി നന്ദി പറയുകയാണ്. പിന്നെ ഈ സ്കൂളിലെ ജോലിന് ശേഷം അധ്യാപകർക്ക് ഒരു കൂൾ എക്സാം എന്നുള്ളൊരു എക്സാം ഉണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് അതൊരു സ്കിൽ എക്സാമാണ്. അത് എന്നെക്കൊണ്ട് ചെയ്യാൻ സാധ്യമല്ല. കാരണം ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരിത്, ഞാനാണെങ്കിൽ മ്യൂസിക് എന്നുള്ള ഒരു ഇത് മാത്രം പഠിച്ച ഒരാൾ.
അതിൽ അസൈൻമെൻറ്റും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമും ഉണ്ടായിരുന്നു. ഈ അസൈൻമെൻറ്റ് എടുത്ത സമയത്ത് അത് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അരമണിക്കൂറൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ മൂന്ന് മണിക്കൂറൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് ഇത് ഈ പ്രാക്ടിക്കൽ എക്സാം എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ടെൻഷനാണ്. എനിക്ക് ആ ലാപ്ടോപ്പൊക്കെ കൈകൊണ്ട് പിടിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു പേടിയാണ്. കാരണം ജയിക്കുമോ ജയിക്കുമോ എന്നുള്ളത്. കാരണം അത് ജയിച്ചാൽ മാത്രമേ എൻ്റെ പ്രൊഫഷൻ ഡിക്ലെയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ജയിക്കാതെ വേറെ മാർഗവുമില്ല. പഠിച്ചിട്ടാണെങ്കിലും ഒന്നും കിട്ടാത്തൊരവസ്ഥ. ഞാൻ എങ്ങനെയൊക്കെയോ അസൈൻമെൻറ്റ് ഞാൻ ചെയ്തു, വീട്ടിലിരുന്ന് കുറേ ചെയ്തു. അന്ന് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഒമ്പതാം തീയതി, സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് ഞാനിവിടെ അമ്മയടുത്ത് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുമ്പോഴല്ലേ എൻ്റെ ഏറ്റവും വലിയ ആവശ്യം എന്ന് വെച്ചാൽ ദൈവമേ ഞാൻ ആ എക്സാമിന് ജയിക്കണേ, കാരണം ഇത്രയും പൈസയൊക്കെ മുടക്കി ഞാൻ ആ ജോലി സമ്പാദിച്ചിട്ട് എൻ്റെ ഒരു കഴിവുകേട് കൊണ്ട് അത് പോവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റാത്തൊരു, താങ്ങാൻ പറ്റാത്തൊരു ഇതായിരുന്നു. അതിനുശേഷം ഞാൻ ആ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ അത് ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് അന്ന് ഉടമ്പടി എടുക്കാൻ വന്നത്. ഇതിക്ക് മുമ്പ് ഒരു വട്ടം വന്നിട്ടുണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. അന്നൊന്നും എനിക്ക് എന്താണ് കൃപാസനമെന്നോ അവിടുത്തെ അമ്മയുടെ ഇതൊന്നും ഒന്നും എനിക്കറിയില്ല. ഈ ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ദൈവത്തിലോട്ട് അടുത്തതെന്ന് വേണമെങ്കിൽ പറയാം. ഓരോ ദിവസവും സ്കൂളിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണ് എങ്ങനെയാണെന്നുള്ള ആ ഒരു ഇതിൽ അമ്മയെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ഓരോ ദിവസവും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഈ അസൈൻമെൻറ്റ് ചെയ്ത് ഇവിടെ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് ഞാൻ എൻ്റെ അത്ര നേരം എനിക്ക് ഫോണൊന്നും എടുക്കാൻ സാധിച്ചിരുന്നില്ല. ഫോൺ എടുത്ത് നോക്കുമ്പോഴത്തേക്കും എൻ്റെ അസൈൻമെൻറ്റിൻ്റെ മാർക്ക് കൊണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം തൊണ്ണൂറ്റാറ് ശതമാനം മാർക്ക് എന്നെ സംബന്ധിച്ച് അതൊരിക്കലും എൻ്റെ കഴിവുകൊണ്ട് കിട്ടുന്ന ഒരു കാര്യമല്ല. ആ ഒരു അസൈൻമെൻറ്റിന് ശേഷം പിന്നീട് അതിൻ്റെ എക്സാം നടന്നു. എക്സാമിനാണെങ്കിലും ഈ പറഞ്ഞ പോലെ മൂന്ന് മണിക്കൂറൊക്കെ എടുത്ത് ഒരു അസൈൻമെൻറ്റ് ഒരു മൊഡ്യൂൾ ചെയ്യണം. ഞാൻ ആറ് മൊഡ്യൂള് രണ്ട് മണിക്കൂർ കൊണ്ട് തീർക്കണം. ഞാൻ ആ എക്സാമിന് കയറിയിരുന്നു. കയറിയിരുന്നതിന് ശേഷം എനിക്കറിയില്ല ഞാനത് എങ്ങനെയാണ് ചെയ്തതെന്ന്. മൗസൊക്കെ പിടിക്കുമ്പോൾ സ്ക്രോളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, പേടിയുണ്ട്. എപ്പോഴും എൻ്റെ കൈ വിറക്കുക, പേടി കൊണ്ട് അതൊക്കെ തെറ്റിപ്പോവുക. ടൈപ്പ് ചെയ്യുമ്പോൾ സ്പെല്ലിങ് വരെ തെറ്റിപ്പോണ ആ അവസ്ഥയിൽ അമ്മയല്ലാതെ വേറെ ഒരാളും എന്നെ സഹായിച്ചിട്ടില്ല. കാരണം ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ആറ് കാര്യങ്ങൾ നമ്മൾ വെക്കുമെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അമ്മ എന്നെ ഈ എക്സാമിന് ജയിപ്പിക്കണേ, എൻ്റെ ഈ പരീക്ഷയിൽ എന്നെ ജയിപ്പിക്കണേ എന്നാണ്. അതമ്മ വളരെ എൻ്റെ ആ ഒരു പ്രാർത്ഥനയുടെ എന്തൊക്കെയോ കൊണ്ട് എല്ലാവരുടെയും ഇതുകൊണ്ട് അത് സാധിച്ചു. ഇതാണ് എനിക്ക് വരാൻ പറ്റുന്ന ഒന്നാമത്തെ അനുഭവം. രണ്ടാമത്തെ ഞാൻ ആദ്യം പറഞ്ഞു കുട്ടികളെ ആ കലോത്സവത്തിൽ പങ്കെടുത്തത് ആദ്യമായിട്ടാണ്. പതിനേഴ് പതിനേഴ് വർഷത്തോളം ഞാൻ പല പല സ്കൂളുകൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാനൊരു എയ്ഡഡ് സ്കൂളിൽ സ്ഥിരമായിട്ട് നിന്ന് പഠിപ്പിച്ച് എൻ്റെ മക്കളെയും കൊണ്ട് പോകുന്നത്. ഇതുവരെ ഞാൻ കുട്ടികളെ കൊണ്ടുപോയിട്ട് എനിക്ക് ഒരു ഗ്രേഡ് കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരു ഒന്നാം സ്ഥാനം എന്നുള്ളത് കിട്ടിയിട്ടില്ല.
അത് കിട്ടിയത് ആ മൂന്ന് ഐറ്റത്തിന്, ഞാൻ കൊണ്ടുപോയ ആ മൂന്ന് ഐറ്റത്തിനും ആ ഒരു ഒന്നാം സ്ഥാനം കിട്ടിയത് എൻ്റെ അമ്മയുടെ ആ ഒരു ശക്തി കൊണ്ട് മാത്രമാണ്. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാനിപ്പോൾ ചെയ്തു വന്നത് അത് വലുതായിട്ടൊന്നും എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം ഞാൻ ചെയ്യുന്ന ഇതിൽ എൻ്റെ ജോലി സാലറിയൊക്കെ ഒന്നുമില്ലാതെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതെപ്പോൾ പാസ്സാവുമെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടൊന്നും എനിക്ക് ഒരു വരുമാനമില്ലാത്ത ആളാണ്. എങ്കിലും എന്നാൽ കഴിയാവുന്ന രീതിയിൽ രോഗികൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവൃത്തികളെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തിട്ട് എനിക്ക് കിട്ടിയ ഒരു ഒരു കെട്ട് പേപ്പർ അത് ഞാൻ കൊടുത്തത് എൻ്റെ സ്കൂളിലുള്ള അധ്യാപകർക്ക് തന്നെയാണ്. പിന്നെ അടുത്തുള്ള അവർക്കും എൻ്റെ അമ്മയ്ക്കുമാണ് കൊടുത്തത്. പക്ഷേ പിന്നീട് കൂടുതൽ കൂടുതൽ അച്ഛൻ്റെ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടു തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്, അത് വേണ്ടപ്പെട്ട ഏറ്റവും കിട്ടേണ്ട ആൾക്കാർക്കാണ് അത് കിട്ടേണ്ടതെന്നുള്ളത്. സ്കൂളിലെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും വിശ്വാസം വിശ്വാസത്തിലുള്ള ആൾക്കാരാണ്. പലരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആളുകളാണ്. അപ്പോൾ കൊടുക്കുമ്പോഴൊക്കെ അവർ പറയും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഞാൻ പറയും അത് സാരമില്ല, ഇത് ഒരെണ്ണം കൂടി വെച്ചോളൂ എന്നുള്ളത്. പക്ഷെ പിന്നീട് ഞാൻ അച്ഛൻ്റെ കുറേ സ്പീച്ചിൽ ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ നമ്മൾ ചെയ്യരുത് എന്നുള്ളത്. ഇപ്പോൾ ഞാൻ അതിനും കൂടി വേണ്ടിയിട്ട് രണ്ട് കെട്ട് പത്രങ്ങൾ ഞാൻ വാങ്ങി അത് ഞാൻ ഓരോ വീടുകളിലും കൊണ്ട് കൊടുക്കാനായിട്ട് എൻ്റെ അമ്മ കൃപ വഴി എന്നെ എനിക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എൻ്റെ മാതാവിനും ഈശോപ്പയ്ക്കും നന്ദി പറയുന്നു.
യെശയ്യാ നാൽപ്പത്തിയൊന്ന് പത്ത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. കവിത എന്ന ഈ മകൾ തനിക്ക് ജോലി ലഭിച്ചതിനുള്ള നന്ദിയും അതിൻ്റെ സാമ്പത്തിക സാഹചര്യങ്ങൾ ഒരുങ്ങിക്കിട്ടിയതിനുള്ള നന്ദിയും താൻ ഒരുക്കിയ കുട്ടികൾക്ക് മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചതിനുള്ള സന്തോഷവും നന്ദിയും പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ സമർപ്പിക്കുകയാണ്. ഓരോ തവണയും മകൾ ആവർത്തിച്ച് പറയുന്നുണ്ട്, എൻ്റെ കഴിവിനാലല്ല, ദൈവകൃപയാൽ, പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ പ്രത്യേകമായ സംരക്ഷണയാൽ അമ്മയുടെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിച്ചു കൊടുത്ത ഓരോ വിഷയവും അമ്മ എനിക്ക് അനുഗ്രഹത്തിനും സംരക്ഷണത്തിനും സഹായത്തിനും കാരണമാക്കി തന്നതാണ് ഞാൻ അനുഭവിക്കുന്നതൊക്കെയുമെന്ന്. ആകുലതയോടെ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ആശ്വാസത്തോടെ മടങ്ങി വരുവാൻ പരിശുദ്ധ അമ്മ ഓരോ ദിവസവും എന്നെ സഹായിക്കുന്നു. ഓരോ മത്സരത്തിനു വേണ്ടി കുഞ്ഞുങ്ങളെ ഒരുക്കുമ്പോൾ പഴയ അവരുടെ ട്രാക്ക് റെക്കോർഡ് ആ സ്കൂളിനുള്ളത് വളരെ മികച്ചതാണെന്നറിയുമ്പോൾ ഞാൻ ഭയപ്പെടുമെങ്കിലും എൻ്റെ അമ്മ കൂടെ നിന്ന് എൻ്റെ കഴിവിനപ്പുറം അമ്മയുടെ കൃപയാൽ ഓരോ കാര്യവും ക്രമീകരിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ ശിരസുയർത്തി നിൽക്കുവാൻ തക്ക വിധത്തിൽ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ തക്ക വിധത്തിൽ വിജയങ്ങൾ നൽകി അമ്മ എന്നെ സഹായിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇത് സാധ്യമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ കഴിവുകളിൽ ആശ്രയിക്കുമ്പോൾ നമുക്ക് ക്ലേശങ്ങളോ പരാജയങ്ങളോ തകർച്ചകളോ ഉണ്ടെങ്കിലും ദൈവസന്നിധിയിലേക്ക് വിട്ടുകൊടുക്കുമ്പോൾ ഏത് സങ്കടത്തിനും ഒരു ആശ്വാസം കാണുവാൻ, ഏത് തകർച്ചയ്ക്കും നമുക്ക് വീണ്ടും ഉയർന്നു വരുവാനുള്ള വഴികൾ തെളിയുന്നത് കാണാനാവും. അമ്മ മാതാവ് നമ്മുടെ കരം ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈവിട്ടു പോകുവാൻ അമ്മ അമ്മ ഒരിക്കലും അനുവദിക്കില്ല. അമ്മ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നയിക്കും. അത് സങ്കട കണ്ണീരിലാണെങ്കിലും അമ്മ ചേർത്ത് പിടിച്ച് നമ്മളെ മുന്നോട്ട് നയിക്കും. ആശ്വാസം പകരും, പ്രത്യാശ പകരും. നാം ഒന്നുമില്ലായ്മയിൽ പോലും എഴുന്നേറ്റ് വരുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ നമുക്ക് വഴികൾ ഒരുക്കി തരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അത് തന്നെയാണ് ഈ മകൾ ഈ അൾത്താരയിൽ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറെ പ്രതിസന്ധികളിലൂടെ, ആകുലതകളിലൂടെ, ആശങ്കകളിലൂടെയൊക്കെ കടന്നു പോകാറുണ്ട്. എങ്കിലും ഞാൻ ഉടമ്പടിയെടുത്ത നാൾ മുതൽ ഏറ്റവും വലിയ പ്രതീക്ഷ, ഞാൻ ഏത് കാര്യത്തിൽ വ്യാപരിക്കുമ്പോഴും എൻ്റെ അമ്മ കൂടെ നിന്നെന്നെ സഹായിക്കും എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിത വിഷയങ്ങളെ സമർപ്പിക്കാം. നമുക്ക് പരിഹാരമില്ലെന്ന് നാം തന്നെ പലയാവർത്തി ഉറപ്പിച്ചത് അമ്മയുടെ കരങ്ങളിലേക്ക് എളിമപ്പെട്ടുകൊണ്ട് വിട്ടുകൊടുക്കുക. ദൈവശക്തി പ്രവഹിക്കുവാൻ വേണ്ടി, ദൈവിക തീരുമാനം നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് മേൽ ലഭിക്കുവാൻ വേണ്ടി നമ്മൾ അമ്മയുടെ കരങ്ങളിലേക്കത് ഏൽപ്പിച്ചു കൊടുക്കുക. പലപ്പോഴും നമ്മൾ നമ്മളൊരു തീരുമാനം ദൈവത്തോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാകുന്നത് കൊണ്ടാണ് നമുക്ക് അനുഗ്രഹങ്ങൾ പോലും താമസിക്കുക. ദൈവഹിത പ്രകാരം ജീവിത നിയോഗം നടന്നു കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ആഗ്രഹി ഞാൻ പറയുന്നത് പോലെ ആയിരിക്കില്ല ദൈവം ഒരുപക്ഷെ ഞാൻ ചോദിക്കുന്ന കാര്യം നിവർത്തിച്ചു തരുവാനായിട്ട് ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് നിയോഗം സമർപ്പിക്കുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈശോയെ അവിടെ നിന്ന് ആഗ്രഹിക്കുന്നത് പോലെ, അമ്മ മാതാവ് തിരുമനസ്സാകുന്നത് പോലെ എൻ്റെ ഈ വിഷയം ഏറ്റെടുത്ത് എനിക്കിത് അനുഗ്രഹമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ ചോദിക്കുന്നിടത്ത് ജോലി കിട്ടണമെന്നില്ല, നാം എഴുതുന്ന പരീക്ഷയ്ക്ക് ആഗ്രഹിക്കുന്ന മാർക്ക് കിട്ടണമെന്നില്ല. പക്ഷേ അമ്മ ഒരു കാര്യം ഒരുക്കി വെക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ജീവിതത്തെയും തീരുമാനങ്ങളെയും വിട്ടുകൊടുത്താൽ, ദൈവിക പദ്ധതിക്ക് വേണ്ടി വിട്ടുകൊടുത്താൽ നമുക്ക് അനുഗ്രഹത്തിനുള്ള വഴികൾ അതിനകത്ത് ഉണ്ടായിരിക്കും. യു കെയിൽ പോകുവാൻ പറ്റിയില്ലെങ്കിലും അയർലൻഡിൽ ഒരുപക്ഷെ പോകാൻ പറ്റിയെന്നിരിക്കും. ഒരിടത്തേക്കുള്ള ജോലി ശരിയായില്ലെങ്കിൽ മറ്റൊരിടത്തേക്കുള്ള വാതിൽ തുറന്നെന്നിരിക്കും. ഒരു പരീക്ഷയുടെ മാർക്കിൻ്റെ സ്കോർ കുറവാണെങ്കിൽ മറ്റൊരു ഇടത്തേക്ക് നമുക്ക് പ്രവേശനം കിട്ടുന്ന മാർക്ക് അനുവദിച്ച് ലഭിച്ചെന്നിരിക്കും. അതുകൊണ്ട് എന്നും നമ്മുടെ അഹന്തയുടെ നിർബന്ധങ്ങൾ മാത്രമല്ല, അത് അത് പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് ഈശോയെ നീ ആഗ്രഹിക്കുന്ന പദ്ധതി എൻ്റെ ജീവിതത്തിൽ നടപ്പാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കണം. കൃപാസനം ഉടമ്പടിയുടെ തുടക്കം പോലും അത് തന്നെയാണ്. അങ്ങ് ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി, അങ്ങ് ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിനും ദേശത്തിനും നൽകുവാൻ വേണ്ടി വർഷങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ മറുപടിയാണ് ഈ മരിയൻ ഉടമ്പടി എന്നത്. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്ന് ദൈവേഷ്ടങ്ങളിലേക്ക് നമ്മുടെ നിയോഗങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. അത് വിശുദ്ധീകരിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും. സമയച്ചുരുക്കത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ ദൈവം സഹായിക്കുകയും ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.